ഈ മനുഷ്യരെ തകർത്തിട്ടുള്ളതും ചതിച്ചിട്ടുള്ളതും ആരാണെന്ന് ചോദിച്ചാൽ അതിൽ മഹാഭൂരിപക്ഷവും സ്വന്തം സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെന്ന് ചമഞ്ഞ് നമ്മുടെ വിശ്വാസ വലയത്തിനകത്ത് പ്രവേശിക്കുന്നവരോ മാത്രമാണ്. ശത്രുക്കൾക്കകലെ നിന്ന് നമ്മളെ അത്രമേൽ തകർക്കാനാവില്ല എന്ന് മാത്രവുമല്ല, അവർ ശത്രുവാണെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന നിമിഷം മുതൽ അവരെ നാം കരുതും, അവരുടെ ഓരോ പ്രതികരണങ്ങളും നാം ശ്രദ്ധിക്കും. എന്നാൽ മിത്രമായി ചമയുന്നവന് അങ്ങനെയല്ലല്ലോ. നമ്മളൊരു സ്വാതന്ത്ര്യം കൊടുക്കും. നമ്മുടെ ഏറ്റവും അടുപ്പത്തിൽ, സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ മടിയിലിരുത്തും, ഹൃദയത്തിൽ വെക്കും, ഒപ്പം നിർത്തും, ചേർത്ത് വെക്കും. അവന് കൃത്യമായി നമ്മളെ ഉന്നം വെക്കാം, അവന് കൃത്യമായി നമ്മളെ ആക്രമിക്കാം. ഒരു യുദ്ധത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് തന്നെ ആക്രമിക്കാം. ശത്രു ആക്രമിക്കുന്നത് അകലെ നിന്ന് എയർ അറ്റാക്ക് ആയിരിക്കും. അവിടെ നമുക്ക് പ്രതിരോധമാകുന്ന ആൻറ്റി മിസൈലുകൾ തൊടുക്കാം. എന്നാൽ മിത്രം അങ്ങനെയല്ല, അവൻ എപ്പോഴും പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് തകർക്കുന്നത്. ഇത് ഒരുപാട് മനുഷ്യരുടെ അനുഭവമാണ്. ഈ ചതി എന്ന വാക്ക് തന്നെ അതിൻ്റെ ആ ഭാവത്തിലും അർത്ഥത്തിലുമുള്ള ക്രൂരത ഉണ്ടാകുന്നത് തന്നെ അതിലൊരു സ്നേഹത്തിൻ്റെ അംശം പൊതിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു കാരണം കൊണ്ടുകൂടിയാണ് ഞാനിത് പറഞ്ഞത്. ഇന്ന് പ്രവാസിയായ ഒരു മനുഷ്യൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഒരാൾ എനിക്ക് അയച്ചു തന്നു. നാട്ടിലേക്ക് പല സാധനങ്ങളും കൊണ്ടുവരുമ്പോൾ പലയിടത്ത് വെച്ചും സ്നേഹപൂർവ്വം ഞങ്ങളുടെ ലഗേജ് കൂടി അതിലൊന്ന് വെക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനൊരിക്കൽ ദുബൈയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ എയർപോർട്ടിൽ വെച്ച് ഇതുപോലെ ഒരു കുടുംബം, മറ്റേതോ സംസ്ഥാനത്തുള്ള കുടുംബമാണ്, വൈഫിനെയും കൊണ്ടുവന്ന് കുറേ ലഗേജ് ഉണ്ട്, ഒരെണ്ണം ഞങ്ങളിതിൽ വെച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മുടെ മനസ്സിലെപ്പോഴും ഈ സംശയവും പലതുമൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. അത് നമുക്ക് പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ടാണ്. ചിലപ്പോൾ കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ടെങ്കിൽ, ഒരു പരിചയക്കാരനാണെങ്കിൽ നമ്മൾ സ്വീകരിച്ചെന്നും വന്നേക്കാം. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ അനുഭവം ഞാനീ പറഞ്ഞ വാക്കുകളെ സാധൂകരിക്കുന്നതാണ്.
പിന്നെ എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അർഷദ് ആണ് നാട്ടിലുള്ള, ഓനിവിടെ കുവൈത്തിലുണ്ട്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവനെ പറഞ്ഞ് ഞാൻ നാട്ടിൽ നിന്ന് പോരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് കുറച്ച് ബീഫും അവരെന്തോ ഊരവേദന ഉണ്ട്, അപ്പോൾ അതിനെന്തോ ഒരു ബെൽറ്റും ഉണ്ട്, ഇതൊന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പം ഞാൻ ആയിക്കോട്ടെ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, ഇതിൽ ആയിക്കോട്ടെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളിച്ച് വൈകുന്നേരം എപ്പോഴാണ് പോണത്, എപ്പോഴാണ് പെട്ടി എപ്പോഴാണ് കെട്ടുക, സാധനം എപ്പോഴാണ് എത്തിക്കേണ്ടതെന്ന് ചോദിച്ച്. ഞാൻ രാത്രി ഒരു പത്ത് മണി പത്തര ആകുമ്പോൾ ഞാൻ പെട്ടി കെട്ടും, ഏഹ് നിങ്ങൾ അപ്പം എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് മറ്റേ അവൻ്റെ ഫ്രണ്ട്സ്, അവൻ്റെ വേറെ ടീംസ് നാട്ടിലുള്ള ഞങ്ങൾ ഓമനൂർ പള്ളിപ്പായുള്ള ഷമീമ പറഞ്ഞ ചെക്കനും അവൻ്റെ ടീമും ആണ് ഈ സാധനം വാങ്ങിയത്. അവൻ്റെ വീട്ടിൽ നിന്ന് സാധനം വാങ്ങി കൊണ്ടുപോയി. പിന്നെയാണ് അവർ പാക്ക് ചെയ്തിട്ട് എന്നെ ഏൽപ്പിക്കുന്നത്.
ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാൾ സാധനം കൊണ്ടുവന്നാലും ഞാൻ പൊളിച്ചൊക്കെ ചെയ്യുന്നത്. നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ എന്നുള്ളതിൽ ഇതെന്താണെന്നറിയില്ല, എനിക്കെന്തോ തോന്നി പൊളിച്ച് നോക്കാന്നുള്ള എന്തോ തോന്നി ഞാൻ പൊളിച്ച് നോക്കിയത്. നോക്കിയപ്പോഴാണ് അതൊരു നമ്മളെ ഈ ക്ലോക്കിൻ്റെ ഒക്കെ പെട്ടി പോലത്തെ ഒരു പെട്ടിയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് തന്നെ നല്ല പ്ലാസ്റ്ററൊക്കെ ചുറ്റി സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നിന്. അങ്ങനെ പൊളിച്ച് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ബീഫ്, പിന്നെ ഈ ഊരൊക്കെ ഇടുന്ന ഒരു ബെൽറ്റ്, ഒരു കുപ്പിയിൽ വെളിച്ച കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ കുപ്പി വെച്ചത്. ഒരു പൽപ്പൊടിയൊക്കെ എൻ്റെ ബോ കുപ്പിയിൽ അതുപോലത്തെ ഇങ്ങനെ ഫുള്ള് പ്ലാസ്റ്റർ ഇട്ടപ്പോൾ ഞാനതാ കരുതിയത്. കാരണം സാധാരണ നമ്മൾ പൽപ്പൊടി അങ്ങനത്തെ ഒക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമല്ലോ, അതാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ്. പിന്നെ എന്തോ അതിൻ്റെ പ്ലാസ്റ്ററൊക്കെ കഴിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് കഞ്ചാവാന്ന് മനസ്സിലായത്. ഞാൻ നേരെ വായ്ക്കട സ്റ്റേഷനിൽ വിളിച്ച് രാത്രി പതിനൊന്ന് മണി ടൈമിൽ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച്. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് എന്നോട് പറഞ്ഞ് നിങ്ങൾ സാധനം കൊണ്ട് ഇങ്ങോട്ട് വന്നോളി പറഞ്ഞ്. ഞാൻ അവൻ്റെ ആ പെട്ടിയും സാധനങ്ങളുമായിട്ട് നേരെ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് ഞാൻ നേരെ തിരിച്ചു പോന്നു. ഞാൻ പിറ്റേന്ന് രാവിലെ എനിക്ക് ഏഴ് മണിക്ക് പോരാനുള്ളതാണ്. ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. അതാണ് സംഭവം കേട്ടോ.
എൻ്റെ സ്റ്റേഷൻ ലിമിറ്റിൽ ഗൾഫിൽ പോകാനായി ഒരാൾ നിൽക്കുകയും പുള്ളിയുടെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് അവരുടെ ബന്ധുക്കളൊരു പൊതി നൽകുകയും ചെയ്തു. ഈ സുഹൃത്തിനൊരു സംശയം തോന്നി. ഈ പൊതി അഴിച്ചു നോക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ കുപ്പിയിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ പുള്ളി അത് ഉടൻ തന്നെ നമ്മുടെ സ്റ്റേഷനിൽ അറിയിക്കുകയും ഇവിടെ സ്റ്റേഷനിൽ അത് കൊണ്ടുവരികയും ചെയ്തു. ഇതിൻ്റെ പേരിൽ നമ്മൾ ഒരു കേസ് എടുത്തിട്ടുള്ളതാണ്. കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ നാട്ടിൽ കൂടുതലും ആൾക്കാർ വിദേശത്താണ്. ഇതേപോലെ സുഹൃത്തുക്കൾ പലരും അവർക്ക് സുഹൃത്തുക്കൾക്ക് കൊടുക്കാനായി പൊതിയും മറ്റ് സാധനങ്ങളും കൊണ്ടുവരാറുണ്ട്. എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് തന്നെ അവർ പോയതിന് ശേഷമല്ല പൊതി അഴിച്ചു നോക്കേണ്ടത്, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പൊതി അഴിച്ചു നോക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഇതൊന്നും അറിയാത്ത നിരപരാധികളായിരിക്കും ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ ശിക്ഷ വിദേശ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ നിരപരാധിയായ ആൾക്കാർ ക്രൂശിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
കേട്ടല്ലോ, ഒരു നല്ലവനായ ഉണ്ണിയുടെ കഥയാണ്. ഇപ്പോൾ ഒരു പ്രധാനമായൊരു ചോദ്യം വരും, നമ്മൾ ആരെ വിശ്വസിക്കണം, നമ്മൾ എന്തിനെ വിശ്വസിക്കണം? ഒറ്റ ഉത്തരേ ഉള്ളൂ, നമ്മൾ നമ്മളെ വിശ്വസിക്കണം, പിന്നെ ഉടയതമ്പുരാനെയും വിശ്വസിക്കണം. അതിനപ്പുറത്ത് ബാക്കി ഒന്നും ഉരച്ചു നോക്കിയും നക്കി നോക്കിയും ഒന്നും ചെയ്യാനാവില്ല. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് തന്നെ പറയുകയാണ്, ചതിച്ചത് മുഴുവൻ സുഹൃത്തുക്കൾ മാത്രമാണ്, അല്ലാതെ ആരുമില്ല. ശത്രുക്കളൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് പലതും ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ നിലനിൽക്കുന്നതൊരു സത്യത്തിൻ്റെ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ നമുക്കതിനെ പ്രതിരോധിക്കാം. പക്ഷേ സുഹൃത്തുക്കൾ അങ്ങനെ ആവില്ല.
നഷ്ടപ്പെട്ടതോർത്ത് തകർന്നിട്ടും കാര്യമില്ല. കാരണം അത് തകരുന്നതുകൊണ്ട് നഷ്ടപ്പെട്ടതും പോയി നമ്മളും പോകുന്ന സ്ഥിതി വരും. അതുകൊണ്ട് അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. നമ്മൾ നേരിൻ്റെ മാർഗത്തിൽ, നേരിൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുക. ഈ വാക്കുകൾ പലർക്കും ഒരു ഗുണപാഠമാകട്ടെ. ഇനി സുഹൃത്തുക്കളാരും സത്യമാണെങ്കിലും ഇതുപോലെ ആരെയും ഒന്നിനും നിർബന്ധിക്കാതെയും ഇരിക്കട്ടെ എന്ന രണ്ട് ഗുണപാഠങ്ങൾ ഇതിലുണ്ട്.